സമീപകാലത്ത് ടി ട്വന്റി ക്രിക്കറ്റിൽ കിടിലൻ ഫോമിലാണ് സഞ്ജു സാംസൺ. ബംഗ്ലാദേശിനെതിരെ നാട്ടിൽ നടന്ന ടി ട്വന്റി പരമ്പരയിൽ ഓപ്പണിംഗിലേക്ക് പ്രമോഷൻ ലഭിച്ചതോടെയാണ് സഞ്ജുവിന്റെ കരിയർ മാറിമറിയുന്നത്. ബംഗ്ലാദേശിനെതിരായ അവസാന ടി ട്വന്റിയിൽ സെഞ്ചുറി നേടിയ താരം പിന്നാലെ നടന്ന ദക്ഷിണാഫ്രിക്കൻ പര്യടനത്തിൽ രണ്ട് സെഞ്ചുറികൾ സ്കോർ ചെയ്ത് ഞെട്ടിച്ചു. ഇന്ത്യക്ക് വേണ്ടി അവസാനം കളിച്ച അഞ്ച് ടി ട്വന്റി മത്സരങ്ങളിൽ മൂന്ന് സെഞ്ചുറികൾ സ്കോർ ചെയ്ത സഞ്ജുവിന് I C C T twenty റാങ്കിങ്ങിലും വലിയ മുന്നേറ്റമുണ്ടാക്കാനായി. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏറ്റവും അവസാനത്തെ റാങ്കിംഗ് പുറത്തു വരുമ്പോൾ കരിയറിലെ ഏറ്റവും മികച്ച സ്ഥാനത്തേക്ക് സഞ്ജു കുതിച്ചെത്തിയിരിക്കുകയാണ്. ഈ വർഷത്തെ അവസാന റാങ്കിംഗ് I C C പുറത്തുവിട്ടപ്പോൾ ടി ട്വന്റി ബാറ്റർമാരിൽ പതിനെട്ടാം റാങ്കിലാണ് സഞ്ജു ഉള്ളത്. ഇതിനു മുൻപ് വന്ന റാങ്കിംഗ് പട്ടികയിൽ ഇരുപതാം സ്ഥാനത്തായിരുന്നു. രണ്ട് സ്ഥാനങ്ങളാണ് സഞ്ജു മുന്നിലേക്ക് കയറിയിരിക്കുന്നത്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയെട്ട് റേറ്റിംഗ് പോയിന്റാണ് സഞ്ജുവിനുള്ളത്. ഇതും സഞ്ജുവിന്റെ കരിയർ ബെസ്റ്റാണ്. ഈ വർഷം തുടങ്ങുമ്പോൾ ടി ട്വന്റി ബാറ്റിംഗ് റാങ്കിങ്ങിൽ ആദ്യ നൂറിൽ പോലും ഇടമില്ലാതിരുന്ന താരമാണ് സഞ്ജു. എന്നാൽ വെറും രണ്ട് പരമ്പരകൾ അദ്ദേഹത്തെ റാങ്കിങ്ങിൽ ആദ്യ ഇരുപതിനുള്ളിലെത്തിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇന്ത്യയുടെ ആദ്യ ടി ട്വന്റി പരമ്പര ഇംഗ്ലണ്ടിനെതിരെയാണ്. നാട്ടിൽ നടക്കുന്ന പരമ്പരയിൽ അഞ്ച് മത്സരങ്ങളാണ് ഇന്ത്യ ഇംഗ്ലണ്ടിനെതിരെ കളിക്കുക. ഈ പരമ്പരയിലും സഞ്ജു ഇന്ത്യൻ ടീമിൽ ഉണ്ടാകുമെന്ന് ഏകദേശം ഉറപ്പാണ്. അന്താരാഷ്ട്ര ക്രിക്കറ്റിലെ മികച്ച ഫോം ഇംഗ്ലണ്ടിനെതിരെയും തുടരാനായാൽ ടി ട്വന്റി ബാറ്റർമാരിൽ ആദ്യ പത്ത് റാങ്കിനുള്ളിലെത്താൻ സഞ്ജുവിന് സാധിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അന്താരാഷ്ട്ര ടി ട്വന്റിയിൽ ഇന്ത്യയുടെ ഏറ്റവും മികച്ച താരവും സഞ്ജു സാംസൺ ആണ്. റൺവേട്ടയിലും ഇന്ത്യക്കാരിൽ മുന്നിൽ അദ്ദേഹം തന്നെയാണ്. ഈ കലണ്ടർ വർഷം ഇന്ത്യക്കായി പതിമൂന്ന് മത്സരങ്ങൾ കളിച്ച സഞ്ജു നാൽപ്പത്തി മൂന്ന് പോയിന്റ് ആറ് ബാറ്റിംഗ് ശരാശരിയിൽ നാനൂറ്റി മുപ്പത്തി ആറ് റൺസാണ് നേടിയിട്ടുള്ളത്. മുപ്പത്തിയഞ്ച് ഫോറുകളും മുപ്പത്തിയൊന്ന് സിക്സറുകളും അന്താരാഷ്ട്ര ടി ട്വന്റിയിൽ ഈ വർഷം സഞ്ജു പറത്തി. രണ്ടായിരത്തി ഇരുപത്തിനാല് I P L season മുതലാണ് സഞ്ജു സാംസന്റെ ഈ വർഷം കളറായത്. I P എല്ലിൽ രാജസ്ഥാൻ റോയൽസിന്റെ ക്യാപ്റ്റനായ സഞ്ജു രണ്ടായിരത്തി ഇരുപത്തിനാല് സീസണിൽ പതിനഞ്ച് മത്സരങ്ങളിൽ നിന്ന് നാൽപ്പത്തി എട്ട് പോയിന്റ് രണ്ട് ഏഴ് ശരാശരിയിൽ അഞ്ഞൂറ്റി മുപ്പത്തി ഒന്ന് റൺസ് അടിച്ചുകൂട്ടി. I P L കരിയറിൽ സഞ്ജു ഏറ്റവും കൂടുതൽ റൺസ് നേടിയ സീസണായിരുന്നു ഇത്. അഞ്ച് അർദ്ധ സെഞ്ചുറികൾ രണ്ടായിരത്തി ഇരുപത്തിനാല് I P L സീസണിൽ സഞ്ജു സാംസന്റെ ബാറ്റിൽ നിന്ന് പിറന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനിക്കുമ്പോൾ ടി ട്വന്റി ബാറ്റിംഗ് റാങ്കിങ്ങിൽ ഒന്നാമത് ഓസ്ട്രേലിയയുടെ ട്രാവിസ് ഹെഡാണ്. ഫിൽസാൾട്ട് രണ്ടാമതുണ്ട്. ഇന്ത്യക്കാരിൽ തിലക് വർമ്മ മൂന്ന്, സൂര്യകുമാർ യാദവ് നാല്, യശസ്വി ജയ്സ്വാൾ ഏഴ് എന്നിവരാണ് ബാറ്റിംഗിൽ ആദ്യ പത്തിലുള്ള മറ്റ് ഇന്ത്യൻ താരങ്ങൾ. വെസ്റ്റ് ഇൻഡീസിന്റെ അഖിൽ ഹൊസൈനാണ് ടി ട്വന്റി ബൗളിംഗ് റാങ്കിങ്ങിൽ ഒന്നാമത്. ഇംഗ്ലണ്ടിന്റെ ആദിൽ റഷീദ് രണ്ടാമതുണ്ട്. ആറാം സ്ഥാനത്തുള്ള രവി ബിഷ്ണോയും എട്ടാം സ്ഥാനത്തുള്ള അർഷ്ദീപ് സിംഗുമാണ് ആദ്യ പത്ത് റാങ്കിങ്ങിലുള്ള ഇന്ത്യൻ ബൗളർമാർ. ഓൾറൗണ്ടർമാരുടെ റാങ്കിങ്ങിൽ ഇന്ത്യയുടെ ഹർദിക് പാണ്ഡ്യയാണ് ഒന്നാം സ്ഥാനത്ത്. നേപ്പാളിന്റെ ദീപേന്ദ്ര സിംഗ് ഐറി രണ്ടാമതും ഇംഗ്ലണ്ടിന്റെ ലിയാം ലിവിങ്സ്റ്റൺ മൂന്നാമതുമുണ്ട്. ടി ട്വന്റി റാങ്കിങ്ങിൽ സൂര്യകുമാർ യാദവ് നയിക്കുന്ന ടീം ഇന്ത്യയാണ് ഒന്നാമത്. ഓസ്ട്രേലിയ രണ്ടാം സ്ഥാനത്തും ഇംഗ്ലണ്ട് മൂന്നാം സ്ഥാനത്തുമുണ്ട്.